ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ. അടിപൊളി വിശേഷം തന്നെയാണ്. അതിന്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഇന്നത്തെ അവസാന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ശ്രുതി വർഷയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് കിച്ചണിലിരുന്ന് ചായയൊക്കെ കുടിച്ച് ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ നന്നായിട്ട് വർഷയെ എരിവ് കയറ്റാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അന്ന് നടന്ന സംഭവങ്ങൾ, അതായത് നമ്മുടെ സച്ചി അടിച്ചല്ലോ വർഷയുടെ അച്ഛനെ. അപ്പൊ ആ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഒരിക്കലും ഇങ്ങോട്ട് വന്ന് താമസിക്കത്തില്ലായിരുന്നു, ഹേയ് അതിന്റെ കാര്യമില്ലല്ലോ, എന്റെ അച്ഛനെ തല്ലി ഒരാളുള്ള വീട്ടിൽ ഞാൻ താമസിക്കത്തില്ലായിരുന്നു എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോ രേവതിക്ക് ദേഷ്യം വന്ന് കഴിഞ്ഞു. രേവതിക്ക് ദേഷ്യം വന്നു. രേവതിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ശ്രുതി നിർത്ത്, എന്തിനാ ഇങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഓരോന്നിങ്ങനെ വലിച്ചഴിച്ചിടുന്നത്? അപ്പൊ വർഷ പറഞ്ഞു, ഹേയ് രേവതി ചേച്ചി ഒന്നുമില്ല, ഞാൻ അതിന് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലല്ലോ, അത് കഴിഞ്ഞ കാര്യമല്ലേ, ഞാൻ പറഞ്ഞല്ലോ പാസ്റ്റ് is fast, അതേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, കഴിഞ്ഞു പോയത് പോയി, ഇനിയിപ്പോ വരാനിരിക്കുന്നതിനെ കുറിച്ച് നമ്മൾക്ക് ചിന്തിച്ചാ പോരെ, അതുകൊണ്ട് ശ്രുതി ചേച്ചി ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ടാട്ടോ എന്ന് നമ്മുടെ വർഷയും പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് എന്തോ പോലെ ആയി പോയിട്ടോ, നമ്മുടെ വർഷ പറഞ്ഞല്ലോ ഇനി അതിനെക്കുറിച്ച് പറയണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശ്രുതി എന്ത് ചെയ്തു, അടുത്ത കാര്യം എടുത്തിടുക, വേറെ ഒന്നുമല്ല, ഓ ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ വഴക്കുണ്ടാകും, പക്ഷെ രേവതിയും സച്ചിയും വഴക്കുണ്ടാക്കുന്ന പോലെ ആരും വഴക്കുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ആര് പറഞ്ഞു ഞാനും എന്റെ ഭർത്താവും വഴക്കുണ്ടാക്കുകയാണെന്ന്? ഞാനും എന്റെ ഭർത്താവും വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ടു മൂന്ന് ദിവസത്തിനകം ഞങ്ങള് വീണ്ടും പഴയ രീതിയിൽ തന്നെയാകും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്കുണ്ടാകാതായിട്ടൊന്നുമില്ല, എല്ലാ വീട്ടിലും ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്നേഹം, വഴക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ ആഴമൊക്കെ മനസ്സിലാകത്തുള്ളൂ, അല്ലാതെ വഴക്കൊന്നുമില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞപ്പോ വർഷയും അതിനോട് ഇങ്ങനെ പറയാണ്, രേവതി ചേച്ചി പറഞ്ഞത് ശരിയാണ്, വഴക്കില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല, പിന്നെ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അതേ വർഷം എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ തന്നെയാ പോകേണ്ടത് എന്നൊക്കെ പറയണം. അപ്പൊ ശ്രുതിക്ക് ഇതിന്റെ ഇടയിൽ ഒരു അവസരം കിട്ടിയില്ല കേട്ടോ. പരമാവധി ഒന്ന് കുത്തി പൊക്കി എങ്ങനെയെങ്കിലും വർഷേനെ രേവതിനെ തമ്മിൽ തെറ്റിക്കാം എന്നൊക്കെ ഓർത്താണ്, പക്ഷെ നടന്നില്ല പുള്ളിക്കാരിക്ക്. അവിടെ പുള്ളിക്കാരി എന്തോ പോലെ അങ്ങ് ആയിപ്പോയി. ഇതിനുശേഷം വീണ്ടും കാണിക്കുന്നത് ടെറസ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ടെറസിന്റെ മുകളിൽ മൂന്ന് മഹാന്മാരിരുന്ന് ഭയങ്കര സംസാരമാണല്ലോ. ഭാര്യമാരെ കുറിച്ച് കുറ്റം പറയുന്നു, കല്യാണം കഴിച്ചത് അബദ്ധമായെന്ന് പറയുന്നു, ഓ ഇനി എന്ത് ചെയ്യുന്ന അറിയില്ല എന്നുള്ള രീതിയിൽ സച്ചിയും ശ്രുതിയും അതുപോലെ നമ്മുടെ ശ്രീകാന്തും കൂടെ ഭയങ്കര ചർച്ചയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഭാര്യനെ കുറിച്ച് പറയുന്നു, എനിക്ക് ഭാര്യനെ പേടിയില്ലെന്ന് ശ്രുതി പറയുന്നു. അതിനിടയിൽ ശ്രീകാന്ത് പറയുന്നുണ്ട് എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ ശ്രീകാന്തും പറയുന്നു. സച്ചി പറയുന്നു എനിക്ക് അത്രയും കൂടെ പേടിയില്ലെന്ന്. അപ്പൊ ആർക്കും ഭാര്യമാരെ പേടിയില്ലേ? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഭാര്യമാരെ പേടിയേ ഇല്ല. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഫോൺ വിളിക്കുന്നത്. ശ്രുതിയല്ല, വർഷ ഫോൺ വിളിക്കുന്നത് ശ്രീകാന്തിനെ. അതേ, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടോ? എത്ര നേരമായി പോയിട്ട്, ഇവിടെ മനുഷ്യന് കിടന്ന് ഉറങ്ങണ്ടേന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാടി പേടിച്ച് തൂറി നമ്മുടെ ശ്രീകാന്ത് ഞാൻ പോവാണേന്ന് പറഞ്ഞ അങ്ങോട്ട് ഒറ്റ ഓട്ടം ഓടി. അപ്പോഴത്തേക്ക് ശ്രുതിയും സച്ചിയും നിന്ന് ഭയങ്കര ചിരി. ഒരു പേടിയില്ല വർഷേനെന്ന് പറഞ്ഞതായിരുന്നേ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് വർഷയുടെ കോള് വന്നതും പേടിച്ച് തൂറി നമ്മുടെ ശ്രീകാന്ത് ഓടിയതും. ഈ ഒരു സമയത്ത് ഇങ്ങനെ ശ്രുതി പറയുക, ഓഹ് കണ്ടില്ലേ, അവന് ഭാര്യേനെ പേടിയാ, അവനെ ബി പിയാ ബി പി, അത് ഉറപ്പാ, നോക്കിക്കോ ഇനി അവൻ ഓരോ ദിവസം ചെല്ലും തോറും അവന്റെ ബി പി കൂടിക്കൊണ്ടിരിക്കുകയോ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം സച്ചി പറഞ്ഞു, നിന്റെ ബി പി കൂടാതിരിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം കേട്ടോ ശ്രുതി, നീ ജോലിക്ക് പോകാൻ നോക്കെ, ഇല്ലെങ്കിൽ ചിലപ്പോ നിന്റെ ബി പിയും കൂടിയെന്നൊക്കെ ഇരിക്കും. പിന്നെ എന്റെ ബി പി കൂടാനോ? എവിടെ, എന്റെ ബി പി ഒന്നും അങ്ങനെയൊന്നും കൂടുന്നയാളൊന്നും അല്ല ഞാൻ, അങ്ങനെ ബി പി കൂട്ടാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് വായെടുത്തില്ല. അപ്പം ദേ നമ്മുടെ ശ്രുതി വിളിക്കുകയാണ്. അതെ ശ്രുതി, കുറെ നേരമായല്ലോ പോയിട്ട്, ആ സച്ചിയുടെ കൂടെ മണ്ടേ പോയിരുന്ന് ചുമ്മാ വഴിപഴച്ച് പോവരുതേ എന്ന് പറഞ്ഞത്. ഞാൻ ഇപ്പൊ വരുവാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്തിട്ട് ഒറ്റ ഓട്ടമായിരുന്നു നമ്മുടെ ശ്രുതി, അല്ല ശ്രുതി അല്ല ശ്രുതി, എങ്ങോട്ടേക്ക്? ശ്രുതിയുടെ റൂമിലേക്ക്. അപ്പോഴേക്കും ദാ കിടക്കുന്നു നമ്മുടെ സച്ചി ഭയങ്കര ചിരി. സച്ചി, ഓ ഇവന്മാര് രണ്ടും പേടിച്ച് ദൂരന്മാരായി പോയല്ലോ. ഭാര്യ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും ഓടി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ നിന്ന് ചിന്തിക്കുക ടെറസിന്റെ മണ്ടയില്, ഇതെന്ത് പറ്റി, എനിക്കും ഉണ്ടല്ലോ ഒരു ഭാര്യ, എന്നെ എന്താ അവള് വിളിക്കാത്തത്? ആഹാ, സുധീനെ ശ്രുതി വിളിച്ചു, അതുപോലെ ശ്രീകാന്തിനെ വർഷ വിളിച്ചു. ആഹാ, അപ്പൊ എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ട് തന്നെയാ അവൾ എന്നെ വിളിക്കാത്തത്. ആഹാ, അവളെ ഒന്ന് വിളിച്ചു നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാ. നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇവരെ പോലെ വെറുതെ ഇരിക്കാൻ വല്ല സമയമുണ്ടോ? ആ അടുക്കള ജോലിയെല്ലാം തീർത്തിട്ട് വേണ്ടേ പോയി അടുക്കള പൂ കെട്ടാനും പൂ വാരി പറക്കി വെക്കാനും ഒക്കെ. അപ്പം പുള്ളിക്കാരി ആ തിരക്കിലൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് വിളിക്കാനൊന്നും പറ്റിയില്ല. അത് മാത്രമല്ല നമ്മുടെ സച്ചി ടെറസിന്റെ മണ്ടയിലാണ് മിക്ക ദിവസവും കിടക്കുന്നത്. അപ്പൊ പിന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, ഇവർക്ക് പ്രത്യേകിച്ചായിട്ടൊരു റൂമൊന്നുമില്ല, പിന്നെ എന്തിനാ കാത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രേവതി പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് രേവതിനെ സച്ചി വിളിക്കുക. ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതെന്താ സച്ചിയേട്ടനാണല്ലോ വിളിക്കുന്നത്, ഇന്ന് എന്ത് പറ്റി പതിവില്ലാതൊരു കോളിംഗ് ഒക്കെ എന്ന് പറഞ്ഞെടുത്തിട്ട്, എന്താ സച്ചിയേട്ടാ ഇതെന്താ ഫോണിൽ വിളിക്കുന്നത്, ഇങ്ങ് ഇറങ്ങി വന്ന് പറഞ്ഞാൽ പോരെ പറയാനുള്ള കാര്യം എന്ന് ചോദിച്ചപ്പം, അതെ നീ എന്താ എന്നെ വിളിക്കാത്തത്, നീ എന്താ എന്നെ കിടക്കാൻ വിളിക്കാതിരുന്നത്? ഏ കിടക്കാൻ വിളിക്കാതിരുന്നത് എന്താണെന്നോ? അത് ഞാൻ എന്തിനാ സച്ചിയേട്ടനെ കിടക്കാൻ വിളിക്കുന്നത്? ഓഹോ, മറ്റേ രണ്ടുപേരുടെയും ഭാര്യമാര് കിടക്കാൻ വിളിച്ചല്ലോ അവരെ. ഹേ എന്നിട്ട് നീ എന്താ എന്നെ വിളിക്കാത്തത്? ഷോ സച്ചേട്ടൻ ഇതെന്താ ഈ പറയുന്നത്? സച്ചേട്ടൻ പായും തലകണയൊക്കെ ആയിട്ട് മേളിൽ കിടക്കാൻ പോയി, പിന്നെ എന്തിനാ സച്ചേട്ടനെ ഞാൻ താഴേക്ക് വിളിക്കുന്നേ? ഓ എന്നാലും വിളിക്കണ്ടേ നിനക്ക്? ആഹാ അതെ, നിനക്ക് സ്നേഹമില്ല, വർഷയ്ക്കും ശ്രുതിക്കും സ്നേഹമുള്ളത് കൊണ്ടല്ലേ അവരുടെ ഭർത്താക്കന്മാരെ വിളിച്ചത്. ആ നീ ഒരു കാര്യം ചെയ്യ, ഫോൺ കട്ട് ചെയ്തേ ഫോൺ കട്ട് ചെയ്തേ ഫോൺ കട്ട് ചെയ്ത് പെട്ടെന്ന് എന്നെ വിളിക്കുക, അതും ദേഷ്യപ്പെട്ട് ഇങ്ങോട്ടേക്കൊക്കെ വരണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഫോണും അങ്ങ് കട്ട് ചെയ്തു. രേവതി ആണെങ്കിൽ എന്തപ്പാ ഈ കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. രേവതിക്കൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല കേട്ടോ. ഏതായാലും രേവതി ആ വിളിക്കാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ ഫോൺ എടുത്തു, സച്ചിനെ വിളിക്കുകയാണ്. അപ്പൊ സച്ചി ആ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഹലോ, എന്നാ രേവതി എന്നിങ്ങനെ അറിയാത്ത ഭാവത്തിന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അതേ സച്ചേട്ടൻ ഇവിടെ കിടക്കാൻ വരുന്നില്ലേ, ഇറങ്ങി ബാ. ആ ഞാനോ, ആ ഇപ്പൊ ബാ, പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ, കുറെ നേരം ആയില്ലേ ടെറസിന്റെ മണ്ടേ പോയിട്ട് എന്നും പറഞ്ഞ് നമ്മുടെ രേവതിയും ചുമ്മാ അഭിനയിച്ച് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ആ ഞാനിപ്പോ വരാമേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ഒരു ഒറ്റ ചിരി ചിരിച്ചു. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, അതെന്താ നീ ചിരിക്കുന്നത്? ചിരിക്കാതെ എന്നെ വിളിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞത്, ദേഷ്യപ്പെട്ട് വിളിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞത്? അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ നീ കാണിക്കുന്നത് എന്തൊക്കെയാ? ഏ തലകണ എടുത്തോണ്ടോ ടെറസിന്റെ മണ്ടേ കിടക്കാൻ പോയി എന്നെ കൊണ്ട് വിളിപ്പിക്കുന്നു, ഇതെന്താ സച്ചേട്ടന്റെ ഉദ്ദേശം? അത് പിന്നെ എല്ലാവരുടെയും ഭാര്യമാര് വിളിക്കുമ്പം എന്റെ ഭാര്യ വിളിച്ചില്ല എനിക്ക് വിഷമാവൂലേ? ഓ മനസ്സിലായി മനസ്സിലായി, ഏതായാലും സച്ചേട്ട ഫോൺ ഇപ്പം തൽക്കാലം വെക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഫോണും കട്ട് ചെയ്തിട്ട് രേവതി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പെട്ടെന്ന് കാണിക്കുന്ന നമ്മുടെ വർഷേനെയാണ് കേട്ടോ. അപ്പൊ വർഷം ഓടി രേവതിയുടെ അടുത്ത് വന്നിട്ട്, രേവതി ചേച്ചി രേവതി ചേച്ചി കുറച്ച് മുല്ലപ്പൂ തരുവോ എന്നിങ്ങനെ ചോദിച്ചപ്പോ, അയ്യോ പിന്നെ അത് മോളെ ഈ പൂവൊക്കെ ഓർഡർ ഉള്ളതാ, ഇതൊക്കെ കൊടുക്കാനുള്ളതാ, ശോ എനിക്കിപ്പോ അത്യാവശ്യമായിരുന്നു രേവതി ചേച്ചി, കുറച്ച് മുല്ലപ്പൂ താ, ഞാൻ എന്തേ പൈസ വെച്ചിരിക്കുന്നു, ചേച്ചി ഇങ്ങനെ തന്നേന്നും പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ എടുത്തോണ്ട് നമ്മുടെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവര് കുറച്ച് ദിവസമായില്ലോ കണ്ടിട്ടൊക്കെ, അപ്പൊ അതിന്റെ ആഘോഷത്തിലാണ് അവര്. അപ്പം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരം പരപര പരപര വെളുക്കുകയാണ്. വെട്ടമൊക്കെ ഇങ്ങനെ വന്നു പതുക്കെ നമ്മുടെ സൂര്യനൊക്കെ ഉദിച്ചിങ്ങനെ മലയുടെ മുകളിൽ വന്നു പ്രകാശം അടിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനുശേഷം പിന്നെ നമ്മുടെ രേവതി കിച്ചണിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്തിരിക്കുന്ന പൂക്കളൊക്കെ എടുത്ത് നേരെ പൂക്കടയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ മുമ്പിൽ വന്ന് ചാടിയിട്ട് നിക്കടി അവിടെയെന്ന് പറഞ്ഞു. അപ്പം രേവതി ചോദിച്ചു, എന്താ എന്താ അമ്മേ ഞാൻ പൂക്കടയിൽ പോവാ. ഹും പൂക്കടയില് അതെ, നീ ഈ പച്ചക്കറിയെല്ലാം വെളിയിലെടുത്ത് വെച്ചിട്ട് ഏ നീ നിന്റെ പൂവെല്ലാം കൂടെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കല്ലേ? ഓ നിനക്ക് ലാഭമാവൂലോ. അതെ, ഈ പച്ചക്കറിയൊക്കെ ചീച്ച് കളയാനുള്ളതല്ല, ഇതൊക്കെ ഫ്രിഡ്ജിനകത്ത് വെക്കാനുള്ള പച്ചക്കറിയാ. നിന്റെ ഉദ്ദേശം എന്താടി രേവതി എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അമ്മേ മൂന്നാലഞ്ച് കെട്ട് പൂവ് അതിനകത്ത് വെച്ചെന്നും പറഞ്ഞുകൊണ്ട്, പിന്നെ പൂവ് അതിനകത്ത് വെച്ചില്ലെങ്കിൽ വാടിപ്പോവൂലോ, രാവിലെ ആകുമ്പോഴത്തേക്കും അത് എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഓർഡറുള്ള പൂക്കളാണ്, കെട്ടിവെച്ചിരിക്കുന്നതാണ്, അപ്പൊ അതുകൊണ്ടല്ലേ ഞാൻ അതിനകത്ത് വെച്ചത്. ഹും നിന്റെ ഒരു പൂവ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പൂ വെളിയിലെടുത്ത് വെച്ചോണം, ഇല്ലെങ്കിലുണ്ടല്ലോ ആ നിനക്ക് പൂവിനെ നിന്റെ പൂവിനെ ഫ്രിഡ്ജ് വേണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഫ്രിഡ്ജ് മേടിച്ച് കടയിൽ വെക്കാം, അല്ലാതെ ഈ വീട്ടിൽ കൊണ്ടല്ല വെക്കേണ്ടത്. അത് പിന്നെ അമ്മ ഇപ്പൊ ഫ്രിഡ്ജ് ഇല്ലല്ലോ, ഫ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ ഫ്രിഡ്ജിൽ വെച്ചത്, അല്ലെങ്കിൽ മൊത്തം വാടിപ്പോവും. ഉം നീ വന്നതോടുകൂടി ഈ വീട് ഫുള്ള് വാടിപ്പോയില്ലോ. ആ എങ്കിൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ, കുറച്ച് പച്ചവെള്ളം എടുത്ത് ഇങ്ങനെ തളിച്ചാ മതി, ഇപ്പം വീട് വാടിപ്പോയെങ്കിൽ ആ വാടല് മാറിക്കോളും. ദേ രേവതി, നീ കൂടുതൽ സംസാരിക്കല്ലേ, ഇപ്പൊ നീ ഉണ്ടല്ലോ ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന പോലെ എന്നോട് ഓരോന്ന് സംസാരിക്കാൻ ധൈര്യപ്പെട്ടിരിക്കുന്നത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. നിന്റെ ഭർത്താവിന്റെ മൂക്ക് വലിച്ചു കയറ്റി കളയുന്ന ഓർത്തിട്ടാണെങ്കിലേ വെറുതെയാ വെറുതെയാ രേവതി, ഇത് എന്റെ വീടാ, ഇവിടെ ഞാൻ പറയുന്ന കാര്യം നടക്കത്തുള്ളൂ. അഹങ്കാരി, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഇവിടുത്തെ പണിയെല്ലാം ചെയ്തിട്ട് പൊക്കോണം. അത് പിന്നെ അമ്മേ എനിക്ക് കടയിൽ പോണം, ഞാൻ പോവാ.
കുറച്ച് പേർക്ക് പൂവൊക്കെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോയിട്ടോ മൈൻഡ് ചെയ്യാതെ. അപ്പൊ നമ്മുടെ ചന്ദ്ര രേവതി നിക്ക് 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എവിടെന്ന് നമ്മുടെ രേവതി ഒരു മൈൻഡും ഇല്ലാതെയാണ് പോയത്. ഇപ്പം ചന്ദ്രനെ പേടിയൊന്നുമില്ല. പണ്ടൊക്കെ നമ്മുടെ ചന്ദ്രനെ രേവതിക്ക് പേടിയായിരുന്നു, അതും അനുസരിക്കുമായിരുന്നു. ഇനിയിപ്പം അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ചന്ദ്ര എത്രത്തോളമാണ് ആ ചന്ദ്രയ്ക്ക് ആ വീട്ടിൽ വില കൊടുക്കുന്നത് എല്ലാവരും രേവതിക്ക് മനസ്സിലായി. രേവതി അല്ല സോറി ചന്ദ്ര ചന്ദ്രയുടേതായിട്ട് ഉള്ള വില തന്നെ എല്ലാം കളഞ്ഞു മുടിപ്പിച്ചത് കൊണ്ട് തന്നെ രേവതിക്ക് വലിയ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രേവതി അങ്ങ് മാറി കടയിലേക്ക് പോയിട്ടോ. ഈ സമയത്ത് ഓ ഒരാൾക്കും പറഞ്ഞാൽ ഒരനുസരണയില്ല. കണ്ടില്ലേ അവള് പോയിരിക്കുന്നു, ഇനി ഈ വീട്ടിലെ പണിയെല്ലാം ഞാൻ ചെയ്യണ്ടേ, ആ ഒരു ചായ എടുത്ത് കുടിക്കണേ തന്നെ ഉണ്ടാക്കി കുടിക്കണം, അവളിട്ട് തരത്തില്ല. ഓ അവളുടെ ഒരു പൂക്കട, ആ പൂക്കടയൊന്ന് മുടിഞ്ഞു പോവായിരുന്നെങ്കിൽ എന്നും പറഞ്ഞോണ്ടങ്ങ് പ്രാകാനം തുടങ്ങി. ഏതായാലും ഈ പ്രാഗിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ വർഷയുടെ അമ്മ കയറി വരുന്നത്. നേരെ വർഷയുടെ അമ്മ കയറി വരുന്നു. ഭയങ്കര സന്തോഷത്തോടു കൂടിയായിട്ട് വർഷയുടെ അമ്മ കയറി വരുന്നത്. വർഷയുടെ അമ്മ വന്നിട്ട് ഹലോ ചന്ദ്രമതി എന്ന് വിളിച്ചതും പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതി തിരിഞ്ഞതും വർഷയുടെ അമ്മ, ആ ഇതാര് വർഷയുടെ അമ്മയോ, കേറി വാ കേറി വാ കേറി വാ, വന്നിരിക്കെ എന്നൊക്കെ പറഞ്ഞ് കയറ്റി പിടിച്ച് ഇരുത്തുകയാണ്. ഏതായാലും വലിയ കൊമ്പത്തെ ആളാണല്ലോ നമ്മുടെ വർഷയുടെ അമ്മ. അപ്പൊ കൊമ്പത്തെ മരുമകളുടെ അമ്മായിയമ്മ അമ്മയായതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടല്ലോ. നമ്മുടെ ചന്ദ്ര ഒരു പ്രത്യേക ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കയറ്റി വിളിച്ച് അവിടെ ഇരുത്തി. ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവിടെ അതിലെ ശ്രുതി വന്നത്. ശ്രുതി വന്നതും മോളെ ശ്രുതി ഒരു കാര്യം ചെയ്തേ, ആ രേവതി പെണ്ണ് ഇവിടെ ഇല്ല, നീ പെട്ടെന്നൊരു ഗ്ലാസ് ചായ എടുക്കാൻ പറഞ്ഞു നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക്. ശ്രുതിക്ക് വന്നൊരു ദേഷ്യം, സത്യമായിട്ട് ശ്രുതിക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം അവിടെ നമ്മുടെ ശ്രുതി ആയിരുന്നല്ലോ ഒന്നാം സ്ഥാനക്കാരി, അതിൽ നിന്ന് ഒരു മാറ്റം വന്ന് ശ്രുതി ഇപ്പൊ രണ്ടാം സ്ഥാനക്കാരി ആയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മാറ്റമാണ്. അപ്പൊ ശ്രുതിക്ക് ദേഷ്യം വരാതിരിക്കുമോ? ശ്രുതി ആണെങ്കിൽ ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഞാനെന്താ ഇങ്ങനെ ഈ തള്ളയുടെ വേലക്കാരിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചണിൽ പുറപുറത്തോണ്ട് അങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മഹിമയോട് പറഞ്ഞു, അതെ മഹിമേ ക്ഷമിക്കണം കേട്ടോ, അന്നുണ്ടായ സംഭവങ്ങളൊക്കെ എനിക്കറിയാം എന്താന്നൊക്കെ, പക്ഷെ എന്ത് ചെയ്യാനാ, ഓ ആ തലതെറിച്ചവനുള്ളത് കൊണ്ട് അങ്ങനെ ആയിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം, എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു ശ്രുതി മോ വർഷമോൾ ഇങ്ങോട്ട് വരാത്തതില്. പക്ഷേ ഇപ്പം വർഷമോള് വരികയും അതിന്റെ പുറകെ അവളുടെ അമ്മയും വന്നപ്പോ എനിക്ക് സന്തോഷമായി, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ നിങ്ങൾ പാവം, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ, നിങ്ങൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഈ വീട്ടില് ഒരു ദുഷ്ടനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മറ്റവരെല്ലാം അതുപോലെ ആകണമെന്നുണ്ടോ? ഇല്ലല്ലോ, അതൊന്നും സാരമില്ല, അതൊക്കെ സഹജമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതൊക്കെ പോട്ടെ. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, വർഷയ്ക്ക് ഇങ്ങോട്ട് വരാനേ ഒട്ടും താല്പര്യമില്ലായിരുന്നു ചന്ദ്രമതി. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റിയെടുത്ത് വിട്ടേക്കുന്നതാണേ. ഇനി അവളുടെ മനസ്സ് മാറാതെ നോക്കിക്കോണം. അവളുടെ മനസ്സ് എപ്പോഴാ മാറുന്നതെന്ന് അറിയത്തില്ല. അവക്കാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് പോകണമെന്ന് ഒരു താല്പര്യമില്ലായിരുന്നു. ഞാനും മധുവേട്ടനും കൂടി നിർബന്ധിച്ച അവളെ ഇങ്ങോട്ടേക്ക് വിട്ടത്. എന്ത് ചെയ്യാനാ പാവം. ഉം അച്ഛനെന്ന് വെച്ചാൽ അവനക്ക് അവക്ക് ജീവനാണേ. ആ ഞാൻ പറഞ്ഞു ഭർത്താവിന്റെ വീടാകുമ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്, സ്വന്തം വീട് പോലെ ചിലപ്പോ ആകണമെന്നൊന്നുമില്ല. ഇനിയിപ്പൊ നിന്റെ വീടാണിത്, നീ നിന്റെ വീട് പോലെ കാണണം, അമ്മയെ അമ്മയെ പോലെ കാണണം, അമ്മായി അച്ഛനെ അമ്മായി അച്ഛനെ പോലെ കാണണം എന്നൊക്കെ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആണോ മഹിമ അങ്ങനെയൊക്കെ പറയുവോ? ആ അതെന്താ ഞാൻ അങ്ങനെയൊക്കെ പറയാത്തത്? അവളുടെ വീടല്ലേ ഇതിപ്പം, അവൾ ഇവിടെയല്ലേ താമസിക്കേണ്ടത്. ഉം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇനി നിങ്ങളുടെ മിടുക്ക അവൾ ഇവിടുന്ന് വെളിയിൽ ചാടാതിരിക്കുക എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് വേറൊരു ചേച്ചി മുറ്റത്ത് വന്നിട്ട്, മുറ്റത്തല്ല ആ തിണ്ണയുടെ അവിടെ വന്ന് വാ വാതിലിന്റെ അവിടെ വന്നിട്ട്, അതേ പൂക്കാരിയമ്മേ പൂക്കാരിയമ്മേ എനിക്ക് കുറച്ച് പൂ വേണമായിരുന്നു. ഞാനേ രേവതിയോട് പറഞ്ഞിട്ടാ പോയത്. രേവതി പറഞ്ഞു ഇവിടെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. പൂക്കാരിയമ്മ ഒരു കാര്യം ചെയ്യോ പൂക്കാരിയമ്മേ, ആ പൂ എടുത്തിട്ട് തരുവോ പൂക്കാരിയമ്മേ എന്ന് ചന്ദ്രയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ അറിഞ്ഞോണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. വന്ന പെണ്ണുപുള്ള ആ ചേച്ചി. അത് എന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രയുടെ സ്വഭാവം നന്നായിട്ട് അറിയാം. അപ്പൊ ചന്ദ്രനൊന്ന് കുത്തുവിളക്കൊക്കെ ചെയ്യാലോ എന്ന് ഓർത്ത് തന്നെയാണ് ആ പുള്ളിക്കാരി അങ്ങ് ചോദിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി ചോദിച്ചെന്ന് ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട്, ചന്ദ്ര ആരാടി നിന്റെ പൂക്കാരിയമ്മ, നീ എനിക്ക് എന്ത് ധൈര്യം ഇരുന്നിട്ടാടി എന്നെ നീ പൂക്കാരിയമ്മ എന്ന് വിളിച്ചത്, ഛീ ഇറങ്ങി പോടിന്ന് പറഞ്ഞപ്പോ, അയ്യോ എന്താ പൂക്കാരിയമ്മേ, പൂ വിൽക്കുന്നവരെ പൂക്കാരിയമ്മ എന്നല്ലാതെ വേറെ എന്നാ വിളിക്കണത്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ മഹിമ ഇരുന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം മഹിമയുടെ മുമ്പിൽ വെച്ചും കൂടി ഇത് വിളിക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ പോലെ ആയിപ്പോയി നമ്മുടെ ചന്ദ്രയ്ക്ക്. ചന്ദ്ര അങ്ങ് ചമ്മി നാറി ഇല്ലാണ്ടായി പോയെന്ന് പറയുന്നതാണ് സത്യം. ഏതായാലും ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ ശ്രുതിയും കൂടെ ഇത് കാണുന്നത്. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കാം, തള്ള എന്നെ കുറെ ഇട്ട് ഇവിടെ വെന്തുരുകി വെള്ളം കുടിക്കുന്നല്ലേ, തള്ളയെ എല്ലാവരുടെയും മുണ്ട് മുമ്പില് പൂക്കാരി അമ്മ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മാറി നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാം. അപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരി വീണ്ടും പറഞ്ഞു, അതേ എന്റെ പൊന്നു പൂക്കാരി അമ്മേ, എനിക്ക് പൂ എടുത്തു തരുമായിരുന്നു, ഞാൻ അങ്ങ് പോയേനെ. അപ്പൊ മഹിമ ചോദിച്ചു, അല്ല ചന്ദ്രേ, ചന്ദ്രമതി, ചന്ദ്രമതിയുടെ മരുമകളല്ലേ പൂക്കച്ചവടം നടത്തുന്നത്, ഈ ഫ്രിഡ്ജിനകത്തുനിന്ന് ഒരു പൂ എടുത്തു കൊടുത്തെന്ന് പറഞ്ഞ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അവര് പോട്ടെ, അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം കാണില്ലേ, ചന്ദ്രമതി ആ പൂ എടുത്തു കൊടുക്കുന്നേ. മഹിമ പറഞ്ഞത് കൊണ്ട് പൂ എടുത്ത് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ദേഷ്യം വന്ന് നേരെ ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിനകത്തുനിന്ന് കവറിലിരുന്ന പൂവ് എടുത്തോണ്ടിങ്ങ് വന്ന് ആ ചേച്ചിക്ക് അങ്ങ് കൊടുത്തപ്പോ ആ ചേച്ചി പറഞ്ഞു, അത് പിന്നെ ഇത് മൊത്തം എനിക്ക് ആവശ്യമില്ല, ഞാൻ രണ്ടു മുഴം പൂവാ പറഞ്ഞത്, എനിക്ക് രണ്ടു മുഴം പൂ മതി, അത് അളന്ന് തന്നാ മതി. ഏ പിന്നെ ഞാൻ അളക്കാനോ, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, ഇത് മുഴുവൻ നീ കൊണ്ടൊക്കോ. ശോ എന്താ എന്റെ പൂക്കാരി അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. പൂക്കാരി അമ്മേ ഒരു കാര്യം ചെയ്യാം, ഇത് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ അളന്നാ മതി, രണ്ടു പ്രാവശ്യം അളന്നു കഴിഞ്ഞാൽ രണ്ടു മുഴം, അതിങ്ങ് അളന്നു തരാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹിമയൻ പറഞ്ഞു, ഷോ ചന്ദ്രമതി അത് അളന്നങ്ങ് കൊടുക്ക്, നഷ്ടമല്ലേ ഇത് അളന്നു കൊടുക്കാതെ ഇത് മുഴുവനും അങ്ങ് കൊടുത്തു കഴിഞ്ഞാല്. ചന്ദ്രമതിക്കാണ് ഇത് കൊടുക്കാനും പറ്റില്ല കൊടുക്കാതിരിക്കാനും പറ്റില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പൂവെടുത്ത് ഇങ്ങനെ അളക്കുവാണ്. അളന്നിങ്ങനെ പിടിച്ച് രണ്ട് മുഴം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ മഹിമ പറഞ്ഞത്, അയ്യോ ദേ ചന്ദ്രമതി, ഈ ചേച്ചി നിന്നെ പൂക്കാരി അമ്മയെന്ന് വിളിച്ചതിൽ ഒരു കുഴപ്പമില്ലാട്ടോ, സത്യമായിട്ട് നീ പൂ അളക്കുന്നത് കണ്ടപ്പോ നീ ഒരു പൂക്കാരിയാണെന്നാ ഞാൻ ഓർത്തു പോയതെന്ന് മഹിമ അങ്ങ് പറഞ്ഞു. ചന്ദ്രയ്ക്ക് വന്ന ദേഷ്യം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, മഹിമയായി പോയില്ലേ, വർഷയുടെ അമ്മയായി പോയില്ലേ, അവിടെ നിന്നങ്ങോട്ട് കടിച്ചമർത്തുകയാണ് ദേഷ്യം. ഈ സമയത്താണെങ്കിൽ അവിടെ മനസ്സിൽ ചിരിച്ചോണ്ട് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ശ്രുതി. ആ തള്ളക്ക് ഇത് തന്നെ വേണം, തള്ള എന്നെ ഇട്ടാവട്ടയിലിട്ട് വെള്ളം കോരിച്ചിട്ട്, ഇട്ടാവട്ടയല്ല സോറി ഓട്ടക്കൊട്ടയിലിട്ട് വെള്ളം കോരിച്ചിട്ട് തള്ളക്ക് ഇത് തന്നെ വേണം, തള്ളയെ തള്ള കുറച്ചങ്ങോട്ട് ഉരുകട്ടെ, നിന്നങ്ങോട്ട് ഉരുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും ഇത് മാറി നിന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. ഏതായാലും എന്ത് ചെയ്യാനാണ്, ഇതിൽ പരം അപമാനം വേറെ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ചന്ദ്രയ്ക്ക്? സത്യം പറഞ്ഞൊരു പൂ എടുത്തു കൊടുക്കുന്നത് മാത്രം അപമാനമൊന്നുമല്ല, പക്ഷെ നമ്മുടെ ചന്ദ്രയ്ക്ക് അത് വലിയൊരു അപമാനമാണ്. അപ്പൊ ഏതായാലും ആ പൂക്കാരി പൂവൊക്കെ കൊണ്ടുപോയി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹിമയുടെ മുമ്പിൽ വല്ലാണ്ടങ്ങ് ഇരിക്കുകയാണല്ലോ ചന്ദ്ര. അങ്ങോട്ട് ഉരുകി ഉരുകി പോയി. ചായയൊക്കെ ഇതിനിടയ്ക്ക് ശ്രുതി കൊണ്ടുവന്ന് കൊടുത്തു. നമ്മുടെ മഹിമ ചായയൊക്കെ കുടിച്ചിട്ടെങ്കിൽ പിന്നെ ഞാൻ പോവാട്ടോ. അതെ പൂക്കാരി അമ്മേ, എനിക്കും ഒരു രണ്ടു മുഴം പൂ തരുമോന്ന് ചോദിച്ചു. പെട്ടെന്ന് ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാ. മഹിമ വിളിക്കുക പൂക്കാരി അമ്മയെന്ന് സഹിക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ മഹിമ, അയ്യോ സോറി കേട്ടോ, ഞാൻ പൂക്കാരി അമ്മയെന്ന് വിളിച്ച വേറൊന്നും കൊണ്ടുമല്ല, ഇപ്പൊ അവരങ്ങോട്ടേക്ക് പോയില്ലേ, അവരിത്രയും നേരം പൂക്കാരി അമ്മയെന്ന് വിളിച്ചപ്പോ പെട്ടെന്ന് അറിയാതെ വന്നതാ. അതെ ചന്ദ്രമതി, എനിക്ക് എനിക്കൊരു രണ്ടു മുഴം പൂവ് അളന്ന് തരുവോ, ഇന്നാ പൈസ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുക. സത്യത്തിൽ നമ്മുടെ മഹിമ അപമാ നിർത്തി അങ്ങോട്ട് അപമാനിച്ചത് തന്നെയാണ് കേട്ടോ. വലിച്ചു കീറിയതാണ് നമ്മുടെ ചന്ദ്രനെ. മഹിമയ്ക്കും അത്രയും ദേഷ്യമുണ്ടല്ലോ ഈ വീട്ടുകാരോട്. ശ്രുതിയാണ് ഇതെല്ലാം കണ്ടൊരു ദീർഘശ്വാസമൊക്കെ വിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അന്തം വിട്ട് കുന്തം പോലെ. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം ബാക്കി കഥ നമുക്ക് കാണാം. ഇനിയിപ്പം അങ്ങോട്ടേക്ക് നമ്മളൊക്കെ കാണാൻ കാത്തിരി കാത്തിരിക്കുന്ന നിമിഷമല്ല, കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ചന്ദ്രയ്ക്ക് ഈ ഒരു ദേഷ്യം കൂടി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് നമ്മുടെ രേവതിയുടെ കട അങ്ങോട്ട് നശിപ്പിച്ച് കളയുകയാണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള കഥയൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മറക്കാതെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.